30 വർഷമായി കയർ ബോർഡ് ജീവനക്കാരിയായിരുന്നു 56-കാരിയായ Jolly Madhu. കൊച്ചിയിൽ സെക്ഷൻ ഓഫീസർ കൂടിയായ ജോളി ക്യാൻസർ അതിജീവിതയാണ്. സെറിബ്രൽ ഹെമറേജ് ബാധിച്ച് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. ജോലി സ്ഥലത്തേൽക്കേണ്ടി വന്ന പീഡനമാണ് ജോളിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നു.
അവർ പല രീതിയിലും കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവൾക്ക് കിട്ടേണ്ട ആ ഒരു പ്രൊമോഷൻ പോലും തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അത് പിന്നെ പല പ്രാവശ്യം ഇത് ചെയ്താണെന്ന് സെക്ഷൻ ഓഫീസർ വരെ ആയി എത്തിയത്. പിന്നെ എന്നിട്ടും വീണ്ടും പീഡനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു.
Coir Board മുൻ സെക്രട്ടറിക്കും ചെയർമാനുമെതിരെയാണ് കുടുംബം ആരോപണമുന്നയിക്കുന്നത്. 5 മാസമായി ശമ്പളം തടഞ്ഞുവെച്ചു. പ്രൊമോഷൻ കൂടാതെ രോഗിയായ ജോളിയെ ആന്ധ്രാപ്രദേശിലേക്ക് സ്ഥലം മാറ്റി. മെഡിക്കൽ ലീവ് നിരസിച്ചു. വിജിലൻസിൽ കള്ളക്കേസിൽ കുടുക്കി. രോഗിയായ തനിക്ക് എറണാകുളത്ത് ചികിത്സ തുടരേണ്ടതിനാൽ സ്ഥലം മാറ്റം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്കടക്കം അപേക്ഷ നൽകിയതിന് ജോളിക്ക് നിരന്തരം ഭീഷണി നേരിടേണ്ടി വന്നുവെന്നും അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിനാലാണ് അവർ ഇപ്രകാരം പ്രവർത്തിച്ചതെന്നും കുടുംബം പറയുന്നു.
പരാതി കൊടുത്തതിൻ്റെ പേരിൽ ഇവർ ചെയർമാനും സെക്രട്ടറി, പിന്നെ സെക്രട്ടറി വിളിപ്പിച്ചിരുന്നു. സെക്രട്ടറി വിളിപ്പിച്ചിട്ട് പറഞ്ഞ്, ചെയർമാൻ്റെ മുന്നിൽ നീ ക്ഷമ പറയുകയാണെങ്കിൽ നിന്നെ ഇതിൽ നിന്നെല്ലാം ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞ്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ അതിനെ ക്ഷമ പറയുന്നത്. പിന്നെ അതിൻ്റെ പേരിൽ കഴിഞ്ഞ 5 മാസമായിട്ട് ഇവർക്ക് സാലറി കൊടുത്തിരുന്നില്ല.
എന്നാൽ തങ്ങൾക്കെതിരെയുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ജോളിയുടെ ആരോഗ്യാവസ്ഥ മനസ്സിലാക്കിയപ്പോൾ ശമ്പളത്തോടുകൂടി ലീവ് അനുവദിച്ചുവെന്നും കയർ ബോർഡ് പ്രസ്താവനയിൽ പറയുന്നു. നിരവധി ജീവനക്കാരാണ് കയർ ബോർഡിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ജോളിയുടെ മൃതദേഹം നാളെ സ്വവസതിയായ ആലിൻചുവടെത്തിക്കും. ശേഷം ബുധനാഴ്ച മൃതദേഹം സംസ്കരിക്കും. Mathrubhumi News, കൊച്ചി.